നമസ്കാരം. ബ്രിട്ടനിൽ തീവ്രവാദി ആക്രമണത്തിനായി എത്തിയതെന്ന് സംശയിക്കുന്ന ഒരാളെ പോലീസ് പിടികൂടി. കഴിഞ്ഞ ദിവസമാണ് ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഇയാളെ പോലീസ് നാടകീയമായി പിടികൂടിയത്. റെസ്റ്റോറൻറ്റിലേക്ക് കടന്നു ചെന്ന ഇരുപത്തൊമ്പതുകാരനായ ഈ വ്യക്തി, ഇയാൾ കോഫിക്കും സ്നാക്സിനുമൊക്കെ ഓർഡർ ചെയ്യുന്ന സമയത്താണ് ആറോളം വരുന്ന പോലീസ് സംഘവും അവിടെ എത്തിയത്. ഇവർ യൂണിഫോമിലായിരുന്നില്ല എത്തിയത്. തൊട്ടടുത്ത മേശയിലാണ് ഇവരിരുന്നത്. അവരും കോഫിക്കും പലഹാരങ്ങൾക്കുമെല്ലാം ഓർഡർ നൽകിയിരുന്നു. പൊടുന്നനെയാണ് ഇയാളെ പോലീസ് സംഘം പിടികൂടുന്നത്. തുടർന്ന് ഇയാളെ വലിച്ചിഴച്ചുകൊണ്ടാണ് വാനിലേക്ക് കൊണ്ടുപോയത് എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇയാളുടെ പേരോ മറ്റു വിശദാംശങ്ങളൊന്നും തന്നെ ഇനിയും പുറത്തു വിട്ടിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് തീവ്രവാദികളെന്ന് സംശയം തോന്നുന്ന മൂന്ന് ഇറാൻ പൗരന്മാരെ പോലീസ് പിടികൂടിയത്. എന്നാൽ ഇവരുടെ ആരുടെയും പേരോ മറ്റു വിശദാംശങ്ങളോ ഇനിയും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, ഈ ഈ ഒരു ഇറാൻ പൗരനെ പിടികൂടുന്ന സമയത്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഒരു പതിനാല് വയസ്സുകാരനെയും മറ്റ് രണ്ടുപേരെയും പോലീസ് പിടികൂടിയിരുന്നു. എന്നാൽ എന്നാൽ പതിനാലുകാരൻ പോലീസുകാരോട് പറഞ്ഞത് ഈ പോലീസുകാർ തട്ടിക്കൊണ്ടുപോകാൻ വന്ന ആരോ ആണെന്ന് കരുതിയാണ് താൻ ഓടിയത് എന്നാണ്. പിന്നീട് നടത്തിയ അന്വേഷണങ്ങളൊക്കെ തന്നെ ഇവർ മൂന്ന് പേരും നിരപരാധികളാണെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് ഇവരെ പോലീസ് വിട്ടയക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇറാനിൽ നിന്നുള്ള ഒരു സംഘം തീവ്രവാദികൾ ബ്രിട്ടനിലെത്തിയതായും അവരൊരു ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നതായും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ബ്രിട്ടനിലുള്ള ഒരു പടുകൂറ്റൻ മന്ദിര സമുച്ചയം തകർക്കാനാണ് ഇവരുടെ പദ്ധതി എന്നായിരുന്നു പോലീസിന് ലഭിച്ച വിവരം. അങ്ങനെ സംഭവിച്ചിരുന്നു എങ്കിൽ വലിയ ആൾനാശവും അതുപോലെ കെട്ടിടങ്ങളൊക്കെ തന്നെ തകർന്നു വീഴുന്നൊരവസ്ഥയും ഉണ്ടാകുമായിരുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഏതായാലും ഏറ്റവും ഒടുവിൽ കസ്റ്റഡിയിലെടുത്ത ഈ വ്യക്തിയെയും നേരത്തെ അറസ്റ്റിലായ മൂന്ന് ഇറാൻ പൗരന്മാരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാനാണ് പോലീസ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. കുറേ നാളുകളായി തന്നെ ബ്രിട്ടനിലുള്ള പല ഇറാൻകാരും ഇത്തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്ക് കൂട്ട് നിൽക്കുന്നതായി വ്യാപകമായ തോതിലുള്ള പരാതി ഉയർന്നിരുന്നു. കുറേ നാൾ മുമ്പാണ് മൂന്ന് ഇറാൻ പൗരന്മാരെ ചാരപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ ബ്രിട്ടനിൽ പോലീസ് പിടികൂടിയത്. ആഗോള തീവ്രവാദത്തിന് എക്കാലത്തും ചുക്കാൻ പിടിക്കുന്ന ഇറാനെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടനെ പോലെയുള്ള ഒരു യൂറോപ്യൻ രാജ്യത്തിന് നേർക്ക് ആക്രമണം നടത്തുക, അവിടെ ക്രമസമാധാനം തകർക്കുക എന്നുള്ളതൊക്കെ തന്നെ അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ പെടുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ശരിക്കും ബ്രിട്ടനിൽ തന്നെ ഇറാൻ പൗരന്മാരെ പലരും സംശയത്തോടു കൂടിയാണ് നോക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസം പിടിയിലായ ഈ ഇറാൻകാരനെ കൂടാതെ അഞ്ചാമതൊരാൾ കൂടെ പോലീസ് പിടികൂടിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇയാൾ ഇറാൻകാരനാണോ എന്നുള്ള കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇയാൾ ഏത് രാജ്യത്തെ പൗരനാണ് എന്നുള്ളത് സംബന്ധിച്ച് വിശദാംശങ്ങളൊന്നും തന്നെ ഇനിയും പോലീസ് പുറത്തുവിട്ടിട്ടുമില്ല. ലോകത്തെ പ്രധാനപ്പെട്ട തീവ്രവാദ സംഘടനകളായ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും ഹൂത്തി വിമതർക്കുമെല്ലാം തന്നെ ആയുധം നൽകുന്നത്, അവർക്ക് പരിശീലനം നൽകുന്നതും പണം നൽകുന്നതൊക്കെ ഇറാനാണ് എന്നുള്ള ആരോപണം വ്യാപകമാകുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാൻ പൗരന്മാരെ വളരെ കരുതലോടുകൂടി നേരിടുന്നത്. ഒരു പക്ഷേ ഇവരെല്ലാം തന്നെ ഈ തീവ്രവാദ സംഘടനകളുമായി നേരിട്ട് ബന്ധമില്ലെങ്കിൽ പോലും അവരുടെ സ്ലീപ്പിംഗ് സെല്ലുകളുമായൊക്കെ വളരെ ബന്ധമുള്ളവരായിരിക്കാനാണ് സാധ്യത എന്നാണ് കരുതപ്പെടുന്നത്. വളരെ ഉയർന്ന വിദ്യാഭ്യാസവും പദവിയൊക്കെയുള്ള ഇറാൻ പൗരന്മാർ പോലും ഇവരുടെ കെണിയിൽപ്പെട്ടു പോകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുന്ന അവസ്ഥയിലുമല്ല ഇപ്പോഴുള്ളത്. ഇത് ഇറാനിലെ മതഭരണകൂടത്തിനെതിരെ ഒരുപക്ഷെ ജനകീയ പ്രക്ഷോഭം തന്നെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയൊക്കെ തന്നെ ഇറാൻ്റെ മേൽ ഒരു കണ്ണ് വെച്ചിട്ടുണ്ട് എന്ന് ഇറാനിലെ ഭരണാധികാരികൾ നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് പരമാവധി യൂറോപ്യൻ രാജ്യങ്ങളിൽ തീവ്രവാദ പ്രവർത്തനം നടത്താനും ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ നടത്താനൊക്കെ അവർ ശ്രമിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്.